എല്ലാവർക്കും നമസ്കാരം. ഇരുപത്തിരണ്ടാം തീയതി, ജനുവരി ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ ഒരു ചേട്ടൻ്റെ മോന് മോൻ്റെ വിവാഹം മുണ്ടക്കയം മുപ്പത്തിനാലിൽ ഫൊറോന പള്ളിയിൽ വെച്ച് നടന്നതുമായി ബന്ധപ്പെട്ട ഒരു സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കേരളത്തിലെ കത്തോലിക്ക മെത്രാന്മാരുടെ അറിവിലേക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവരുടെ കല്യാണത്തിനായി ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ പോകുന്നത് മുപ്പത്തിനാലിലെ ഫൊറോന പള്ളിയുടെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ വേണ്ടി ഞാനും എൻ്റെ ചേട്ടനും കൂടെ അവിടെ ചെന്നു. അവിടെ ചെല്ലുമ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പം അച്ഛനാണെങ്കിൽ ചിരി ചിരിച്ചോണ്ട് കഴുത്തറക്കുന്നൊരച്ഛനാണ്. അച്ഛൻ പറഞ്ഞു, ചിരിച്ചോണ്ട് പറഞ്ഞു, ഓഡിറ്റോറിയത്തിൻ്റെ വാടക അമ്പതിനായിരം രൂപയാണ്. അപ്പം ഞങ്ങൾ ഓർത്ത് അമ്പതിനായിരത്തെ തീരും. ഇച്ചിരി കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, പിന്നെ ഭയങ്കര ചൂടുള്ള മാസമല്ലേ, ചൂടിന് എ സി വേണമെങ്കിൽ ഒരു ഇരുപത് രൂപയും കൂടി ആകും. അപ്പം ഞങ്ങൾ ഓർത്ത് എഴുപതേ തീരും. ഉടനെ അച്ഛൻ പറഞ്ഞു, പിന്നെ ഞങ്ങളുടെ എ സിക്ക് ഈയിടെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അത് റിപ്പയർ ചെയ്തതിന് ഒരു രണ്ടായിരം രൂപയും കൂടെ തരണം. അപ്പം ഞങ്ങൾ ഓർത്ത് എഴുപത്തിരണ്ടാ തീരും. ഉടനെ അച്ഛൻ പിന്നെ പറയാ, പിന്നെ ജനറേറ്റർ, പിന്നെ വെള്ളം എക്സ്ട്രാ വന്നാൽ അത് ഇങ്ങനെ ഇങ്ങനെ അവസാനം പറഞ്ഞു പിടിച്ച് വന്നപ്പോൾ ഒരു ലക്ഷം രൂപയോളം മൊത്തത്തിൽ വാടകയായി. എന്നാൽ ഞാൻ ഓർത്ത് ഈ ഒരു ലക്ഷം രൂപയും കൊണ്ട് തീരും. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ കറണ്ട് പോയാൽ എന്നാ കാണിക്കും? കറണ്ട് പോയാൽ ജനറേറ്റർ ഇടും. ഇവരുടെ ഒരു ടോണുണ്ടല്ലോ, ആ ടോണിൽ കറണ്ട് പോയാൽ ജനറേറ്റർ ഇടും. അപ്പോൾ ഞാൻ ഓർത്ത് ജനറേറ്റർ ഉണ്ടല്ലോ. ആ പിന്നെ അടുത്തത് അന്നേരം ഞാൻ ചോദിച്ചു, അച്ഛാ സ്റ്റേജൊക്കെ വെളിയിൽ നിന്ന് കൊണ്ട് അത് പറ്റില്ല, അത് ഇടവക്കാർക്കേ സ്റ്റേജ് പറ്റുള്ളൂ, അവർ ഇട്ട് തരും. എന്നതാണേലും എല്ലാം കൂടെ പറഞ്ഞു പിടിച്ച് കാര്യങ്ങളൊക്കെ നടത്തി ഒരു ലക്ഷം രൂപ എടുത്ത് വാടക, വാടകയുടെ പുറത്ത് ബാക്കി കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞ് റെഡിയാക്കി ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രോഗ്രാമിന് ഈ സ്റ്റേജ് ബുക്ക് ചെയ്തു, അല്ലെങ്കിൽ ഓഡിറ്റോറിയം എല്ലാം കൂടെ കൂട്ടി അങ്ങ് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്തരയാകുമ്പോൾ വധുവിൻ്റെ വീട്ടുകാർ ഈ പള്ളിമുറ്റത്തേക്ക് കയറി വരുമ്പോൾ അവർക്ക് ഇച്ചിരി വെള്ളം കൊടുക്കാൻ, ജ്യൂസോ ഒക്കെ കൊടുക്കാനായിട്ട് നിലവിലന്ന് കറണ്ടില്ല. ഇവരെന്ത് ചെയ്താൽ ജനറേറ്റർ ഓൺ ചെയ്ത് തരികയില്ല. അന്നേരം ഇവർ പറയുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയമേ, എന്ന് പറഞ്ഞാൽ ഈ കല്യാണം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓഡിറ്റോറിയത്തിൽ കയറുന്ന സമയമേ ഇവർ ജനറേറ്റർ ഓൺ ചെയ്ത് തരുവുള്ളതാണ് പറയുന്നത്. പള്ളിയുടെ ഉത്തരവാദിത്തക്കാരെ നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. വധുവിൻ്റെ വീട്ടുകാർ വന്നിറങ്ങി. അവർ വരൻ്റെ വീട്ടുകാരെ സംബന്ധിച്ച് അവർ ഞങ്ങൾക്ക് അതിഥികളാണ്, എല്ലാവരും അതിഥികളാണ്. പൊരി വെയിലാണ്, ചൂടാണ്. അപ്പോൾ വെള്ളം കൊടുക്കാനുള്ള സംവിധാനം നോക്കുമ്പോൾ കറണ്ടില്ല, ഇവർ ജനറേറ്റർ ഓൺ ചെയ്ത് കൊടുക്കുകയില്ല. അവസാനം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടി ജനറേറ്റർ സംഘടിപ്പിക്കാൻ വേണ്ടി.
ആ സ്റ്റേജ് കൊടുത്തവനോട് ചോദിച്ചു, അവൻ്റെ കയ്യിലില്ല. പിന്നെ അവിടുന്ന് ഇവിടുന്ന് എല്ലാം ചോദിച്ചു. ആ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ കറണ്ട്, ഈ ജനറേറ്റർ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ജനറേറ്റർ കൊണ്ടുവന്നാൽ മാത്രം പോരാ, പെട്രോൾ ഉണ്ടാക്കണം, പിന്നെ അത് സ്റ്റാർട്ട് ചെയ്ത് അവിടെ എത്തിക്കണം, എല്ലാം പാടാം. ഏറ്റവും ലാസ്റ്റ് പിന്നെ കൈക്കാരന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അച്ഛന്മാർ അച്ഛൻ പറയാതെ ഞങ്ങൾക്ക് ചെയ്യാൻ മേല. ആ ഇവിടുത്തെ നിയമം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മുതൽ രണ്ട് മണി വരെ ഇത് ചെയ്യുള്ളൂ. അവസാനം അച്ഛൻ്റെ അടുത്ത് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും മുറുകുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഈ ജനറേറ്റർ അവർ ഓൺ ചെയ്ത് തന്നത്. പക്ഷേ ആ പത്ത് മണി മുതൽ പിന്നീട് ഒരു അരമണിക്കൂർ നേരം ഇതിൻ്റെ പുറകിൽ നിന്ന് ഞങ്ങൾ അനുഭവിച്ച ടെൻഷൻ, ബുദ്ധിമുട്ട്, ആ വന്ന അതിഥികളുടെ മുമ്പിൽ ഞങ്ങളുടെ അപമാനം, ഇതെല്ലാം വലിയ ഒരു സംഗതിയായിട്ട് മാറി. അപ്പം ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുക. ഈ പാലാ രൂപതയുടെ കീഴിൽ ഈരാറ്റുപേട്ട കോളേജിൻ്റെ കയ്യിലൊരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയം നിലവിൽ പെന്തക്കോസുകാർക്ക് അവർ കൊടുക്കുകയില്ല. കള്ളുകുടിയന്മാർക്ക് കൊടുക്കും, പെണ്ണുപിടിയന്മാർക്ക് കൊടുക്കും, മോശാക്കൾക്ക് കൊടുക്കും, ആർക്ക് വേണമെങ്കിലും കൊടുക്കും, പെന്തക്കോസുകാർക്ക് കൊടുക്കുകയില്ല. ഇത് കേരളത്തിലെ മെത്രാന്മാർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഇത്. മാർസ്ലീവ നിങ്ങളുടെ ആശുപത്രിയാണ്, അല്ലെങ്കിൽ കത്തോലിക്കരുടെ ആശുപത്രിയാണ്. അവിടെ പെന്തക്കോസുകാർക്ക് ഒ പി ടിക്കറ്റ് കൊടുക്കുകയല്ലേ? അവർ വന്നു കഴിഞ്ഞാൽ അവരെ അഡ്മിറ്റ് ചെയ്യുകയല്ലേ? ഇരുപത്താറ് ആശുപത്രി അച്ഛന്മാരുടെ ആശുപത്രിയാണ്, കാരിത്താസ് ആശുപത്രി അച്ഛന്മാരുടെ ആശുപത്രിയാണ്, രാജഗിരി അച്ഛന്മാരുടെ ആശുപത്രിയാണ്. ഈ വൃത്തികേട് ഇവിടെ കാണിക്കുമ്പോൾ നിങ്ങൾ അവിടെ അവിടെ എന്തുകൊണ്ടാണ് പെന്തക്കോസുകാരിവിടെ വരണ്ടെന്ന് പറയാത്തത്? ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ സ്കൂളുകൾ, കത്തോലിക്കരുടെ സ്കൂളുകൾ ധാരാളം ഉണ്ട് കേരളത്തിൽ. അവിടെയുള്ള സ്കൂളുകളിലും കോളേജിലും ഒക്കെ ഈ പെന്തക്കോസുകാർക്ക് അഡ്മിഷൻ കൊടുക്കുകയല്ലെന്ന് പറയാത്തത് എന്താ? അപ്പോൾ പൈസ വരുന്നിടത്ത് നിങ്ങൾ കൊടുക്കും, ഇതിന് മാത്രം നിങ്ങൾക്ക് പറ്റുകയില്ല. അപ്പോൾ ഇതൊരു രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞത് മത്തായി സുവിശേഷത്തിൻ്റെ ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ഇത് പി ഒ സി ബൈബിളാണ്. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാന ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അവരെ അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഈ പി ഒ സി ബൈബിളിൽ പറയുമ്പം അച്ഛന്മാർ ലോകം മുഴുവൻ പോയി സുവിശേഷം അറിയിക്കാനൊന്നും നിന്നില്ല. അവർ പോയി സ്കൂൾ പണിതു, കോളേജ് പണിതു, ആകാശം മുട്ടുന്ന പള്ളി പണിതു, ഓഡിറ്റോറിയങ്ങൾ പണിതു, ആശുപത്രികൾ പണിതു, നേഴ്സിംഗ് കോളേജുകൾ പണിതു. ഇപ്പോൾ അവസാനം വന്ന് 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 മാട്രിമോണി ബോക്കറിങ് വരെ തുടങ്ങി. അപ്പോൾ എനിക്കിതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കിത് മുന്നോട്ട് ഒരു കാത്തലിക് ഇവൻ്റ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം കൂടെ തുടങ്ങുകയാണെങ്കിൽ ഇവൻ്റ് മാനേജ്മെൻറ്റൂടെ ഈ സഭയ്ക്ക് തന്നെ ഏറ്റെടുക്കാമല്ലോ.
അതായത് ഇങ്ങനെ ചിന്തിക്കണം, ഒരു കല്യാണ പരിപാടി ഞങ്ങളുടെ സഭയപ്പെട്ടവരാണെങ്കിൽ അവരുടെ കല്യാണ പരിപാടി വന്നാൽ തലേ ദിവസത്തെ മധുരം വെപ്പിൻ്റെ പരിപാടി ചടങ്ങുകൾ, കല്യാണത്തിൻ്റെ അന്ന് രാവിലത്തെ കാപ്പി ചടങ്ങുകൾ, ഉച്ചക്കത്തെ സദ്യ, പള്ളിക്കകത്തെ പരിപാടി, സ്റ്റേജ് ഡെക്കറേഷൻ, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, പിന്നെ ഇതിൻ്റെ വണ്ടി ഓട്ടങ്ങൾ, ഇതെല്ലാം കൂടി ഏറ്റെടുത്തങ്ങ് നടത്തട്ടെ. അങ്ങനെ ഏറ്റെടുത്ത് നടത്തുകയാണെങ്കിൽ ഇതിനകത്ത് നല്ലൊരു വരുമാനവും വരും. അപ്പോൾ എനിക്കത് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, ആദ്യം ഇത് മുപ്പത്തിനാല് പള്ളി ഇടവകയുടെ അല്ലെ ഫൊറോന പള്ളിയുടെ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ ഇതൊന്ന് നടത്തിയിട്ട് അവിടുത്തെ വികാരിയച്ഛനെ തന്നെ ഇതിൻ്റെ ഡയറക്ടറായിട്ട് ഏൽപ്പിച്ചാൽ മതി. പുള്ളിക്ക് ഇത് നടത്തി വിജയിപ്പിക്കാൻ അറിയാം. എന്നിട്ട് അങ്ങനെ നടത്തി വിജയിപ്പിച്ച് നോക്കി അത് വിജയകരമാകും വിജയകരമാകും. കാരണം എല്ലാം കച്ചവടമാണല്ലോ, ഓഡിറ്റോറിയം കച്ചവടമാണ്. ഒന്നാമത്തെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭാര്യയും മക്കളും ഒന്നും ഇല്ലാത്ത അച്ഛന്മാർക്ക് കാരണവന്മാരുടെ ടെൻഷനാന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? മകൻ്റെ കല്യാണത്തിന് അതിഥികളെ വിളിച്ച് വരുത്തിയിട്ട് അവർ വന്ന് കയറി കഴിയുമ്പോൾ അവർക്ക് വെള്ളം കൊടുക്കാൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന സംവിധാനം എല്ലാം റെഡിയാണ്. ജ്യൂസ് അടിക്കാനുള്ള മുന്തിരിയും പൈനാപ്പിളും തണ്ണിമത്തനും സംവിധാനവും സാഹചര്യം എല്ലാം റെഡിയാണ്, മിക്സി റെഡിയാണ്, ആൾക്കാർ റെഡിയാണ്. ഓഡിറ്റോറിയംകാർ കറണ്ട് കൊടുക്കുകയില്ല. എന്നാൽ നേരത്തെ ഇവർ പറയണ്ടേ ഞങ്ങൾ ഈ കറണ്ട് നേരത്തെ കൊടുക്കുകയല്ലെന്ന്. അങ്ങനെ വന്നു കഴിയുമ്പം ആ മനുഷ്യൻ അനുഭവിക്കുന്ന ടെൻഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് ഒരു ഇവൻറ്റ് ഗ്രൂപ്പും കൂടി ഈ കൂട്ടത്തിലങ്ങ് തുടങ്ങാമെങ്കിൽ, ഇപ്പോൾ ജനത്തിനെ സംബന്ധിച്ച്, സാധാരണ ജനത്തിനെ സംബന്ധിച്ച് കുർബാന തിരിഞ്ഞു ചെല്ലണം, നേരെ നിന്ന് ചെല്ലണോ തിരിഞ്ഞു നിന്ന് ചെല്ലണോ എന്നൊന്നും ജനത്തിനൊരു വിഷയമല്ല, അത് എങ്ങനെ നിന്ന് ചെല്ലും. പക്ഷേ ഇത് കൂട്ട് പണി കാണിച്ചു കഴിഞ്ഞാൽ ജനത്തിന് അത് ഭാരം വരും നല്ല ഭയങ്കരമായിട്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ചേർത്ത് പറയാം. ഈ ഒരു ലക്ഷം രൂപ അടുത്ത് വാ ഒരു ലക്ഷം രൂപയോളം വാടക കൊടുക്കുമ്പം ആ പൊടിമറ്റം പള്ളിക്ക് ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അത് വലിയ ഓഡിറ്റോറിയമാണ്, ഒരു മൂവായിരം കാറ് വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് അവിടെ. ഇച്ചിരി വാടക വ്യത്യാസമുണ്ട്, ഞങ്ങൾക്കും അബദ്ധം പറ്റിപ്പോയി. ചെറിയ വാടക വ്യത്യാസം ഉള്ളായിരുന്നു, ഇതിന് നിൽക്കാതെ ഈ മല്ല് പിടിക്കാതെ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ഇവിടുത്തെ എ സിയും കംപ്ലൈൻറ്റ്. എ സി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോളിനകത്തോട്ട് ആൾക്കാർ കയറുമ്പോൾ എല്ലാവരും പുഴുങ്ങിപ്പോകുന്ന സൈസ് പരിപാടി. കാരണം എല്ലായിടത്തും ഈ അഡ്ജസ്റ്റ്മെൻറ്റ് കാരണം കാര്യങ്ങൾ വൃത്തിയായിട്ട് നടക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ കേരളത്തിലെ മെത്രാന്മാരോട് പറയട്ടെ, നിങ്ങൾ ഈ എല്ലാ മേഖലയും ഒന്ന് ശ്രദ്ധിക്കണം. ഏതൊക്കെയായാലും മൊത്തം കച്ചവടമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതൊരു നല്ല രീതിയിലൊരു നല്ല രീതിയിൽ ഇച്ചിരൂടെ കച്ചവടമായിട്ട് നടത്താൻ ഇത് പറയുകയാണെങ്കിൽ സംഘാടകരുടെയും മാതാപിതാക്കളുടെയും ടെൻഷനെങ്കിലും കുറേ ഒഴിവ് ആകുമല്ലോ. കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാനോട് പറയട്ടെ, ദയവ് ചെയ്ത് ആദ്യമേ മുപ്പത്തിനാല് പള്ളിയുടെ ആ ആഭിമുഖ്യത്തിൽ അവിടുത്തെ വികാരി അച്ഛൻ്റെ നേതൃത്വത്തിൽ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പ് തുടങ്ങും. തുടങ്ങിയിട്ട് അവരെ കൊണ്ട് ഇത് വിജയകരമായി നടത്തി വിജയിപ്പിക്കാൻ പറ്റിയാൽ ഓൾ കേരളയായിട്ട് നമുക്ക് ഈ പരിപാടി അങ്ങ് തുടങ്ങാമെങ്കിൽ ഒറ്റ ഓർഡറോടെ കൊടുത്താൽ മതി. ഒരു ഇടയലേഖനം കൂടെ ഇറക്കണം. സഭയുടെ ആളുകളുടെ വിവാഹം നടക്കുന്നത് സഭക്കാർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം മുപ്പത്തിനാല് പള്ളിയിൽ ഇപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, ഈ ഇവിടുത്തെ സ്റ്റേജിൻ്റെ ഒക്കെ ഡെക്കറേഷൻ ഇവിടെ ഉള്ളവർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ അത് മൊത്തം ഒരു നിയമമായി കഴിഞ്ഞാൽ കത്തോലിക്കരുടെ കംപ്ലീറ്റ് പരിപാടി അവർക്ക് ഏറ്റെടുക്കാം. പെന്തുക്കോസുകാരോടും പറയട്ടെ, അല്ലെങ്കിൽ അവരെ കയറ്റാത്ത സ്ഥലങ്ങൾ അവരൊഴിവാക്കണം ഇനി മുന്നിലോട്ട്. അവർക്ക് ഓഡിറ്റോറിയം കൊടുക്കുകയല്ലേ, മാർസ്ലീബ വിട്ടേക്ക്, കാരിത്താസ് വിട്ടേക്ക്, ബസേലിയസ് ഉണ്ടല്ലോ.
അല്ലെങ്കിൽ കെ പി യോഹന്നാൻ്റെ ആശുപത്രി ഉണ്ടല്ലോ, അങ്ങോട്ട് പോകും. കാണിക്കുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ ദിവസങ്ങളിൽ ഞങ്ങൾ അനുഭവിച്ച ടെൻഷൻ, ആളുകളുടെ മുമ്പിലേറ്റ അപമാനം, ഈ സാഹചര്യങ്ങളെല്ലാം കേരളത്തിലെ മെത്രാന്മാരുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിത് പരിഹരിക്കണം. പരിഹരിച്ച് ഈ വ്യാപാര സ്ഥാപനത്തെ വീണ്ടും വൻപിച്ച വിജയത്തിലേക്ക് എത്തിക്കണം എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.